അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും വെയിറ്റിലൊരു മാറ്റമില്ല കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ വെയിറ്റ് നോക്കി വരികയാണ്. സെയിം വെയിറ്റ് തന്നെയാണ്, തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് അഞ്ച് ആറ് ഏഴ് അങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ചെറിയ നല്ല ചെറുതല്ല, നല്ല രീതിയിൽ തന്നെ ടെൻഷനുണ്ട്, സങ്കടമൊക്കെ വരിക കേട്ടോ. നമ്മളിങ്ങനെ ഫുഡൊക്കെ ഇത്രയും ടൈറ്റൊക്കെ കഴിക്കാതെ നിന്നിട്ടും വെയിറ്റ് കുറയാതെ നിൽക്കുമ്പോഴുള്ള ഒരു ഒരു സങ്കടം തന്നെയാണ്. അപ്പോൾ പക്ഷേ ഞാൻ പറയും, ഇന്നലെ നമ്മളിട്ട വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കറിയാം, വണ്ണമുള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, അത് കുറക്കാനുള്ള കഷ്ടപ്പാട്. നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞ് നമ്മൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം കഴിച്ചാൽ അത് അതേപോലെ അങ്ങനെയാണ് കൂടൂലേ. അപ്പോൾ അത് അറിയുന്നവരാവും എനിക്ക് അത്രയും സപ്പോർട്ട് ചെയ്തത്. ഞാൻ ആ സത്യം പറഞ്ഞാൽ എനിക്ക് അത് കമൻറ്റിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും സാരമില്ല, കുറഞ്ഞോളും, ടെൻഷൻ അടിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അതിലുപരി പിന്നെ എന്താ പറയുക, ജ്യോതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ട്, പിന്നെ എന്താ പറയുക, നമുക്കതിൻ്റെ എല്ലാ ഡീറ്റെയിലും എനിക്കങ്ങനെ പറയാനൊന്നും എനിക്കറിയില്ല. വെയിറ്റ് ലോസിനെ പറ്റി കൂടുതൽ അറിയുന്ന ഒരു ആളാണ്, പിന്നെ ട്രെയിനറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് കുറേ ആയി വിളി വിളിച്ചോണ്ടു, പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോണ്ടെന്നൊക്കെ പറയും. ഞാൻ പിന്നെ കരുതും നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടാർക്കും വരരുത് കരുതിയിട്ട് ഞാനങ്ങനെ വിളിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നമ്പർ ഇൻസ്റ്റ വഴി നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനങ്ങനെ അതിനെപ്പറ്റി ചോദിച്ച ഡൗട്ടൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ എനിക്ക് പിന്നെയും എൻ്റെ കമൻ്റായിട്ട് വന്നു, എന്തുണ്ടെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ നമ്പറിൽ മെസ്സേജ് അയച്ചു. എനിക്ക് അതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതെനിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മൾ നേരിട്ട് കാണാത്ത ആൾക്കാർ നമ്മളെ ഇത്രയും അധികം സ്നേഹിക്കുക, അതുപോലെ തന്നെ നമുക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. കാണാതെ കണ്ടില്ല എന്നുള്ള രീതിയിൽ വെക്കാൻ പറ്റില്ല. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇന്നും വെയിറ്റ് അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഇന്നും ചെറിയൊരു ടെൻഷനിലൊക്കെ തന്നെയാണ്. ജസ്റ്റ് കരുതുന്നുണ്ട് ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വെയിറ്റിങ് സ്റ്റക്കായിരുന്നപ്പോൾ ഒന്ന് വാട്ടർ ഫാസ്റ്റിങ് ചെയ്താലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇന്നല്ല, നാളെ നാളെ അന്ന് ഒരു ദിവസം വാട്ടർ ഫാസ്റ്റിങ് ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കടക്കാൻ എന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തൊരു എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറയണതും കൂടി അറിയില്ല. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പം ഈ ഒരു പേര് ജ്യോതി എന്നുള്ള പേര് എടുത്ത് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അത് ഞാൻ ഇന്നലെ രാത്രി കുറച്ച് വാട്സപ്പിലായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സംസാരിച്ച് അങ്ങനെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് പെട്ടെന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ ഞാൻ ജ്യോതി എന്നുള്ള പേര് പറഞ്ഞത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഒരുപാട് ഒരുപാട് ഫുഡ് കഴിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മെയിൻലി പേര് പറയാൻ കാരണം. അവർ മാത്രമല്ല, പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ട്. ജയശ്രീ, പിന്നെ അമ്പിളി, അമ്പിളി എന്ന് പേരുള്ള എന്താ അമ്പിളി കൃപാസനം, എനിക്കതിൽ എഴുതിയ പേരാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ മൊഞ്ചു, ഫാത്തിമ, ഫിദ, ആതിര, ഷെയ്ഖ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര്. പിന്നെ നല്ല നല്ല രീതിയിൽ ഞാൻ പേര് വിട്ടിട്ടുണ്ടെങ്കിൽ, ആരുടെയും പേര് പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഒരു ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയണേ. അപ്പോൾ അവരൊക്കെ എനിക്കിങ്ങനെ അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് കുറച്ചും കൂടി സമയം നീട്ടി പതിനെട്ട് മണിക്കൂർ എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കൂ, വാട്ടർ ഫാസ്റ്റിങ് ചെയ്ത് നോക്കൂ, ഫ്രൂട്ട്സ് കഴിച്ച് ഫ്രൂട്ട്സ് ഒരു ദിവസം ഫ്രൂട്ട്സ് ഒന്ന് മാത്രം ഒന്ന് കഴിച്ച് നോക്കൂ, അങ്ങനെ ഒരുപാട് ഒരുപാട് സജ സജഷൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എക്സസൈസ് എക്സസൈസ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ ചെയ്യണം ചെയ്യണം തന്നെയാണ് വിചാരിക്കുന്നത്. എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ചെയ്യാൻ, പക്ഷേ ഒരു ടൈം അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. എന്നാലും ഞാനൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ സമയം കൂട്ടി എങ്ങനെയെങ്കിലും ഒരു അരമണിക്കൂർ എക്സസൈസ് ആക്കാനുള്ളൊരു ഇതിലാണ്. പിന്നെ എന്താ പറയുക, ഏതായാലും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ എന്തായാലും തുടങ്ങണം തന്നെയാണ് അതും എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ അതും പറഞ്ഞു തരുന്നവരും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കമൻ്റ് ഉണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള നമ്മളോട് സ്നേഹത്തിലുള്ള നമ്മൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നമ്മൾ വെയിറ്റ് കുറയണത് കുറയണ ഇത് നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ വെയിറ്റിൽ വരുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ കാണിക്കണമല്ലോ, കൂടുന്നതും കാണിക്കണമല്ലോ. ഞാനിവിടെ എന്ത് കഴിക്കുകയാണെങ്കിലും അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. അതിനിപ്പോൾ ഒരു കഷ്ണം പിന്നെ മുട്ടായി ആണെങ്കിലും അല്ലെങ്കിൽ കടല, ഇപ്പോൾ ഞാൻ കടല കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, തുത്തു കഴിക്കുന്നത് കണ്ടിട്ടാണോ പിന്നെ കടല കഴിക്കുന്നത്. അങ്ങനെയല്ല, തുത്തുവിന് ഓൾറെഡി ആദ്യമേ കടല ഇഷ്ടമല്ല കേട്ടോ. അവൾ ആ കടല എന്നുള്ള സംഭവമേ തുത്തുവിന് ഇഷ്ടമല്ല. അപ്പോൾ അവളാണെങ്കിലും എന്താ പറയുക, ഇപ്പോൾ കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ അതിൽ ഇച്ചിരിയൊക്കെ നമുക്ക് പീനട്ട് കഴിക്കാമല്ലോ, കടല കഴിക്കാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു മധുരമുള്ളത് അതാണല്ലോ എന്ന് കരുതിയിട്ട് ഇപ്പോൾ അവൾ അത് ഇഷ്ടപ്പെട്ട് വരികയാണ്. തീരെ ഇനിയിപ്പോൾ മിച്ചറൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വരെ കടല മാറ്റി ആ കടല എനിക്കിനി തരല്. അതേപോലെ തന്നെ നീനു കേട്ടോ, കടല തീരെ ഇഷ്ടമല്ല, മിച്ചർ. അപ്പോൾ അവരപ്പം ഇപ്പം ഞാനും തുത്തും ഒരുമിച്ച് മിച്ചർ കഴിക്കുകയാണെങ്കിൽ അവൾ മിച്ചർ എടുക്കും, കടലൊക്കെ എനിക്ക് എടുത്തു തരും, അങ്ങനെയാണ്. അപ്പോൾ ആ ആളാണിപ്പോൾ ഇവിടെ ഇരുന്ന് കിടന്ന് കടല ഇങ്ങനെ പെരുന്തീറ്റയാണ്. ആ കാരണം ഇതാണ്, കീറ്റോ കഴി കീറ്റോ ഡയറ്റ് ആകുമ്പോൾ നമുക്ക് എല്ലാ ഫുഡും കഴിക്കില്ല, ഒരു ഇച്ചിരി ഒരു മധുരമൊക്കെ തോന്നുന്ന ഒരു നമുക്ക് വായിക്കൊരു ഒരു മാറ്റം വരുന്നൊരു ഫുഡാണ് ഈ കടല. അപ്പോൾ അതുകൊണ്ടാണ് അവളതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കണത് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട്, പക്ഷേ എനിക്കങ്ങനെയല്ല, ഞാൻ ആദ്യമേ കടല കടല മുട്ടായി കടല മുട്ടായി എന്നൊക്കെ പറയണത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ആ കടല മുട്ടായി ഒഴിവാക്കി, കാരണം അതിൽ ശർക്കരയൊക്കെ ഉണ്ട്, മധുരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടല മുട്ടായി മെല്ലെ അങ്ങോട്ട് നീക്കി വെച്ചാണ്.
ഇപ്പോൾ ഞാനൊക്കെ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരികയാണെങ്കിൽ കടല കടലമുട്ടായി തരും. അല്ലെങ്കിൽ ആരെങ്കിലും എനിക്കിപ്പോൾ ആ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തരികയാണെങ്കിൽ കടലമുട്ടായിയൊക്കെയാണ് എല്ലാവരും വാങ്ങി തരുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളൊരു മുട്ടായിയാണ്. എവിടുന്നെങ്കിലും കണ്ടാൽ നീനും ആയാലും മോളും ആയാലും ഒക്കെ കണ്ടാൽ കടലമുട്ടായി വാങ്ങിക്കൊണ്ടുവരും. കാരണം അത് എനിക്ക് അത്ര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ കടല ഇവിടെ എൻ്റെ ഹസ്ബൻഡിനും ഇഷ്ടമാണ്. മൂപ്പരും ഇങ്ങനെ വൈകുന്നേരം വറുക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കടല ഇങ്ങനെ ഒരു കടലാസിലിങ്ങനെ പൊതിഞ്ഞൊരു കോണ് പോലെ കൊണ്ടുവരുമല്ലോ, അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓരോ സാധനവും ഞാൻ എന്തൊക്കെ കഴിക്കുന്നുണ്ട് ഒരു ദിവസം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ അതുവരെ നിങ്ങൾക്ക് എടുത്ത് കാണിക്കണം. അല്ലാതെ അതിൽ ഈ കാണിക്കുന്നല്ലാത്തൊരു എക്സ്ട്രാ ഫുഡ് ഞാൻ കഴിക്കണില്ല. ചായ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഞാൻ ചായ കുടിക്കാത്തത് കാണിക്കാമല്ലോ. പക്ഷേ നമ്മൾ ഞാൻ എന്തൊക്കെ കഴിക്കുന്നുണ്ട് അത് ഫുള്ളും ഞാൻ കാണിക്കുന്നുണ്ട്. എനിക്കറിയാം ചായ അങ്ങനെ കുടിക്കണത് നല്ലതല്ല എന്ന് എനിക്ക് അറിയാം, നമ്മൾ വെയിറ്റ് ലോസിന് നല്ലതല്ല എന്ന് എനിക്കറിയാം. പക്ഷേ അത് എൻ്റെ ഒരു എന്താ പറയുക ഒരു അഡിക്റ്റായിപ്പോയി. അത് എനിക്ക് ഞാൻ ഇപ്പോൾ കീറ്റോ ഡയറ്റ് ഇതിൻ്റെ ഇടയിൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു ഒരു മാസം. പക്ഷേ എനിക്ക് പറ്റണില്ല, തലവേദന അതങ്ങോട്ട് മാറണില്ല. ആ ഒരു ചായമ്മക്ക് എൻ്റെ ഇത് വരികയാണ്, എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ കരുതി അത് ഒഴിവാക്കിയിട്ട് വേണ്ട, അത് ഒഴിവാക്കാതെ ഉള്ള ഡയറ്റ് ചെയ്യാം എന്നുള്ള. അതുകൊണ്ടാണ് ഞാൻ രാവിലത്തെ ഫുഡ് വരെ ഒഴിവാക്കിയിട്ട് ചായ മാത്രം കുടിച്ച് ഉച്ചക്കുള്ള ഫുഡ് കഴിക്കണത്. എന്നാൽ അതിന് ആ ഒരു സംഭവം അതിലങ്ങോട്ട് റെഡി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ വരെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വെയിറ്റ് എന്താണ് സ്റ്റക്കാവണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഇപ്പോൾ ഞാൻ രാവിലെ ഇതാ പത്തിരിയും നല്ല പൊരിച്ച പത്തിരി നീനുണ്ടായി. അപ്പോൾ നീനുവിനോട് ഞാൻ ഇന്ന് നീനുള്ള ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ നോക്ക് വീഡിയോ വരെ ഞാൻ കറക്റ്റ് എടുത്തിട്ടില്ല. നീനുവിനെയൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. എനിക്ക് രാവിലെ വെയിറ്റ് നോക്കിയതോടുകൂടി എനിക്കെൻ്റെ മൊത്തം ടെൻഷൻ വീണ്ടും ഒരു ടെൻഷനായി. ഞാൻ ഇത്രയൊക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ട് എന്താ എൻ്റെ വെയിറ്റ് കുറയാത്തെന്നുള്ള ഒരു ടെൻഷൻ വരുമല്ലോ. അപ്പം ഇന്ന് ഞാൻ പൊതു അധികം വീഡിയോ പെട്ടെന്ന് ഓർമ്മ വരും, അപ്പം ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാ നീനുവിനോട് ചോദിച്ചപ്പോൾ പത്തി എന്താ നീനുട്ടിക്ക് വേണ്ടി ഫുഡ് വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് പൊരിച്ച പത്തിരി ഉണ്ടാക്കി തരും. അവിടെ അവിടുത്തെ ഫുഡ് കഴിച്ച് അവിടുത്തെ ഫുഡ് കഴിച്ച് എൻ്റെ നാവിൻ്റെ രുചീൻ്റെ ഇതുപോലെ അറിയുന്നില്ല അമ്മച്ചി, എനിക്ക് എന്തെങ്കിലും നല്ല ഫുഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പൊരിച്ച പത്തിരിയും പിന്നെ എന്താ അതിലേക്ക് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, ഗ്രീൻ പീസിൻ്റെ കറി. അപ്പോൾ ആ ഗ്രീൻ പീസിൻ്റെ കറി കൂട്ടിയിട്ട് അവൾ പറയുക, ഈ ഗ്രീൻ പീസിൻ്റെ കറി അമ്മച്ചി അവിടെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇതാണോന്നൊരു ബന്ധമില്ല, എന്തോ പോലെയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ അത് കഴിച്ചു. അത് കഴിച്ചപ്പോൾ ഞാൻ രാവിലെ കുടിച്ചിട്ടുള്ളത് കണ്ടോ, ഒരു കപ്പ് ചായയും, ആ കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ആ കപ്പ് ചായയും പിന്നെ കുറച്ച് ബദാമും എടുത്തു. ബദാം നമുക്ക് കഴിക്കണത് നല്ലതാണല്ലോ എന്നുള്ള ഞാനിങ്ങനെ കുറച്ചായിട്ട് അത് നമുക്കതിൻ്റെ ഗുണങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിങ്ങനെ നട്ട്സ് അത് അത് മാത്രം കഴിക്കണം. അണ്ടിപ്പരിപ്പ് കഴിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അണ്ടിപ്പരിപ്പിലെ ഗ്ലൂക്കോസ് ലെവൽ കൂടുതലാണെന്ന് അറിയണത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെയിറ്റ് കൂടാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ അതും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ അത് മാത്രം രാവിലെ കുടിച്ചു. എന്നിട്ട് ഞാൻ ബിരിയാണി ഉച്ചക്ക് ഇതേപോലെ ഞാൻ നീനു ചോദിച്ചു എന്താ ഫുഡ്, അവളോട് ഉണ്ടാകുമ്പോൾ നമ്മൾ ചോദിക്കുമല്ലോ എന്താണ് ഫുഡ് വേണ്ടത് ചോദിച്ചപ്പോൾ ആ നെയ്ച്ചോറാണോ ഗീ റൈസോ, അവൾക്ക് ഈ കൂടുതൽ ഇഷ്ടം നെയ്ച്ചോറാണല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, എനിക്ക് അവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട് ബിരിയാണീൻ്റെ ടേസ്റ്റ് പോലും ഞാൻ മറന്നിട്ടുണ്ട്, ബിരിയാണീൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അതൊന്ന് അവിടുത്തെ ബിരിയാണിയൊക്കെ എന്തോ ഒരു വേറെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട്, എന്തോ നല്ല ജീരകം അങ്ങനെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട്, അതിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ കുത്തി ചോറിലേക്ക് വരുന്നത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ രാവിലെ ഉണ്ടാക്കിയ പൊരിച്ചപ്പത്തിരിയും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചതായി ഈ കാണുന്നതിനെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. മൂന്ന് ഗ്ലാസ് അരിയുണ്ട്. മൂന്ന് ഗ്ലാസ് പറഞ്ഞാൽ ഒരു അര കിലോ അരി അരി എടുത്തിട്ടുള്ള അതാ ഇച്ചിരി ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊന്നും ഞാൻ എന്താ പറയുക ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് നോക്കി എന്നല്ലാതെ ഞാൻ ഫുഡ് ബിരിയാണി ഒന്നും തൊട്ട് നോക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കഴിച്ചത് എന്താ വെച്ചാൽ ഇതാ മുട്ട ഒരു ഒരു മുട്ട പൊരിച്ചു. കാരണം ഇന്ന് മുട്ട കഴിക്കാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. അപ്പം ഒന്ന് മുട്ട കൊണ്ടുവന്നപ്പോൾ ട്രേന്ന് ഒന്ന് പൊട്ട ഒന്ന് പൊട്ടി ഇങ്ങനെ ജസ്റ്റ് തോലിങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അത് കേട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഞാനത് പൊരിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ആ ബിരിയാണീൻ്റെ മസാല മസാല ചിക്കന് ആ മസാല മാത്രമാണ്, അതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് രണ്ടരക്കൊക്കെയാണ് ഫുഡ് കഴിക്കുക. എല്ലാവരും ഉണ്ടാവും, അവരൊക്കെ ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട്, പിന്നെ പൊരിച്ച പത്തിരി കഴിക്കണുണ്ട്. അതൊക്കെ കഴിച്ച അതാ ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് അവർ കഴിക്കുമ്പോൾ ഞാനിതാ ഈ ഒരു ഒരു മുട്ടയും പിന്നെ ഇച്ചിരി മസാല മാത്രം കഴിച്ച് ഞാൻ ഈ ഒരു രണ്ട് രണ്ടരയ്ക്ക് ഞാൻ എന്ത് ചെയ്തു, ഫുഡ് അങ്ങോട്ട് നിർത്തി. ഇപ്പോൾ ഈ സമയം മുതൽ ഞാൻ വാട്ടർ ഫാസ്റ്റിങ് അങ്ങോട്ട് തുടങ്ങിയിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് എന്നല്ല, വെള്ളം മാത്രം കുടിക്കാമെന്ന് കരുതി നാളെയും എന്താ പറയുക ഒരു നാളെ വൈകുന്നേരമായിട്ട് ഫുഡ് കഴിക്കാം എന്നുള്ള ഒരു പ്ലാനിലാണ് ഞാൻ നിർത്തുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഞാൻ ഫുഡ് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ നാളെ എങ്ങനെയുണ്ട് വെയിറ്റ് എന്നൊക്കെ നോക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഒന്നും ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് കിടന്നു. ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി കിടന്നു. പിന്നെ ഉച്ചയ്ക്ക് കിടന്ന് നീനും ഉറങ്ങിപ്പോയി, ഞാനും ഉറങ്ങിപ്പോയി. ഒരുപാട് നേരം ഉറങ്ങിയിട്ട് പിന്നെ എന്താ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെയാണ് എഴുന്നേറ്റപ്പോൾ അപ്പോഴും നീനുട്ടിക്ക് പിന്നെ ചായ കൊടുത്തു എന്നല്ലാതെ ഞാൻ ചായ കുടിച്ചില്ല. അവൾക്ക് മാത്രം ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ വീഡിയോ കോൾ ചെയ്തപ്പോൾ എന്താ വെച്ചാൽ വീഡിയോ കോൾ ചെയ്ത് എല്ലാവരും കൂടെ ഒരു വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ എനിക്കത് റെക്കോർഡ് ചെയ്യണം തോന്നി, അതാണ് ഞാനങ്ങനെ കാണിക്കണത് കേട്ടോ. മോളുണ്ട്, ഐറൂസ് ഉണ്ട്, തുത്തുണ്ട്, ഉമ്മ ഉണ്ട്. പിന്നെ ഞാൻ നീനുവിന് ഓൾ കുളിക്കുകയാണ് വൈകുന്നേരം, നാളെ പോകാനുള്ളതല്ലേ. അപ്പോൾ ഇന്ന് രാത്രി കുളിക്കാണ് കേട്ടോ. അപ്പോൾ കുളിച്ച് അവൾ തലയൊക്കെ ഒന്ന് വാർന്നു. അപ്പോൾ തലയിൽ പേനല്ല കേട്ടോ, ചെറിയൊരു എന്താ പറയുക താരൻ ഉണ്ടാവില്ലേ, നല്ല താരനുണ്ട്. അപ്പോൾ ഈ താരൻ പോകാൻ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അതിന് എന്തൊക്കെയോ ഷാമ്പു കണ്ടീഷണറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതല്ലാത്ത എന്തെങ്കിലും നാടൻ വൈദ്യമൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്താ ഞാൻ അവളെ തലേന്ന് ഇങ്ങനെ എന്താ പറയുക കുറേ കൊഴിച്ചു കേട്ടോ. ഈ ഒരു താരനിങ്ങനെ കുറേ കളഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഓള് രാത്രി തന്നെ കുളിച്ചു. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങനെ വിട്ടു പോവാണ് കേട്ടോ. ഇന്ന് ഇന്ന് അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എന്താ പറയുക രാത്രി പിന്നെ ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. നീനൂട്ടിക്ക് പിന്നെ കുറച്ച് പിന്നെ ബിരിയാണി തന്നെ ചൂടാക്കി കൊടുത്തു. നീനും ഇതുമും പിന്നെ ഉളപ്പൊക്കെ ബിരിയാണിയും പത്തിരിയൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നിട്ടും പത്തിരി ബാക്കിയായതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് പിന്നെ നീനു പറഞ്ഞു നാളെ അതന്നെ മതി വെച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, രാവിലെ അത് മതി എന്നാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ ഓരോരോ പിന്നെ എന്താ പറയുക പണികളിലായിരുന്നു. സമയം കണ്ടോ പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്. നീനുൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കാണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, അവിടെ അയൺ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം.